والآل أهل البيت سلم. السلام عليكم ورحمة الله وبركاته. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നമസ്കാരത്തെ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ, മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് പരിശുദ്ധമായ റമളാനിന്റെ രണ്ടാമത്തെ പത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ കാരുണ്യം ചെയ്യുന്നതിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. പരിശുദ്ധമായ റമളാനിന്റെ രണ്ടാമത്തെ പത്ത് മഗ്ഫിറത്തിന്റെ പത്താണ്. അള്ളാഹു നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ ദോഷങ്ങളും വിട്ടുകൊടുത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കട്ടെ. വളരെ പ്രധാനമായ ഒരു രാവിലാണ് ഒന്നാമത്തെ പത്ത് എന്ന് മാത്രം, രണ്ടാമത്തെ പത്ത് എന്ന് മാത്രമല്ല, പതിനൊന്നാ പന്ത്രണ്ടാമത്തെ രാവ് കൂടെ ആകുമ്പോ അതിൽ വല്ലാത്ത പവിത്രമായ ഒരു ശ്രേഷ്ഠതയുണ്ട്. പതിനൊന്നാമത്തെ രാവ് വെള്ളിയാഴ്ചയോ രാവും ഒരുമിച്ച് വരിക, അത് വളരെ പുണ്യമുള്ളതാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ ഉതകുന്ന സമയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകി അനുഗ്രഹിക്കട്ടെ. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ മുഖറബുൽ അംല മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വരികയാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ വന്നിട്ട് അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, അള്ളാഹുവിന്റെ ഹബീബെ, ദോഷങ്ങൾ പൊറുക്കാത്തതായ ഒരു മനുഷ്യന്റെ അവസ്ഥ വളരെ കഠിനമാണ്. മരണപ്പെട്ടാൽ നമുക്കൊക്കെ മരണം നിർബന്ധമാണ്. ജനിച്ചിട്ടുണ്ടോ ആ മനുഷ്യന് മരിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. ഒരു കാഫിറായ ഒരു മനുഷ്യൻ മരിക്കുന്നുവെങ്കിൽ അയാളുടെ ആത്മാവിനെ പിടിക്കുന്നത് വല്ലാത്ത ഭീകരമാണ്. കാഫിറെന്ന് മാത്രമല്ല പറഞ്ഞത്, ഒരാൾ ദോഷങ്ങൾ ചെയ്യുന്നു, അള്ളാഹുവിലേക്ക് കൈകളെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നില്ല, അയാളെ തെറ്റുകുറ്റങ്ങളെ അള്ളാഹുവിലേക്ക് മടക്കുന്നില്ല, അള്ളാഹുവിലേക്ക് മനമുരുകി പ്രാർത്ഥിക്കാതെ ദോഷങ്ങൾ പൊറുപ്പിക്കാത്തവനാണ്. ആ മനുഷ്യന്റെ ആത്മാവ് ഈ ഇവിടെ പറയുന്ന സമയത്ത്, റൂഹ് പിടിക്കുന്ന സമയത്ത് വല്ലാത്ത പ്രയാസമാണെന്ന് അരമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് നാ മുഖറബുൽ അംല മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ സന്ദർഭത്തെ കുറിച്ച് വിവരിച്ചു കൊടുത്തു. അതാ ഒരു കാഫിറായ മനുഷ്യൻ, അതല്ലെങ്കിൽ നിഷേധിയായ ഒരു മനുഷ്യൻ, അയാൾ മരണപ്പെടുന്ന സമയത്ത് മലക്കിൽ മൗത്ത് അസ്രായീൽ വരുന്നതിന്റെ മുമ്പായി അദാബിന്റെ കുറച്ച് മലക്കുകളെ അവിടേക്ക് ഇറക്കുകയാണ്. അദാബിന്റെ മലക്കുകൾ വന്നിട്ടോ അതാ വീടുകൾ നിറയുകയാണ്, വീടിന്റെ പരിസരങ്ങൾ നിറയുകയാണ്, വീടിന്റെ വഴിയിലൂടെ നിറഞ്ഞു നിൽക്കുകയാണ്. എന്നിട്ടോ ഈ മനുഷ്യന്റെ അരികിലേക്ക് വന്നിട്ട് അതാ അവിടുന്ന് പേടിപ്പെടുത്തുകയാണ്, നരകത്തിന് കാണിക്കുകയാണ്, വല്ലാതെ പ്രയാസപ്പെടുത്തുകയാണ്. ആ സമയത്തുണ്ടല്ലോ നിഷേധിയായ മനുഷ്യന്റെ ആത്മാവ് വല്ലാതെ സങ്കടത്തിലാകുന്നു. ആ മനുഷ്യന്റെ ആത്മാവ് അവിടുന്ന് വല്ലാതെ വേവലാതിപ്പെടുകയാണ്.
വല്ലാതെ സങ്കടപ്പെടുകയാണ്. അവിടെ നിന്നതാ പേടിപ്പെടുത്തുന്ന ഭീകരമായ അന്തരീക്ഷങ്ങൾ കാണിക്കുമ്പോ അവിടെ നിന്നതാ പേടിച്ച് ഒളിച്ചോടാൻ ശ്രമിക്കുകയാണ്. ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് മലക്കിൽ മൗത്ത് അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം അവിടേക്ക് ഇറങ്ങി വരുന്നു. ഇറങ്ങി വന്നിട്ടോ ഈ മനുഷ്യന്റെ തലയുടെ ഭാഗത്തിരിക്കുകയാണ്. എന്നിട്ട് ഇതാ മനുഷ്യനോട് ചോദിക്കുകയാണ്, അല്ല മനുഷ്യ, നിനക്ക് അല്ലാഹു ആയുസ് തന്നില്ലേ? ഒരുപാട് ആയുസ് നിനക്ക് തന്നില്ലേ? ഒരുപാട് സൗകര്യം നിനക്ക് തന്നില്ലേ? എന്നിട്ടോ ഏ മനുഷ്യ, നീ അതൊന്നും വകവെച്ചില്ലല്ലോ, നിനക്ക് പോവാനുള്ള സ്ഥലം ഇതാണെന്ന് പറഞ്ഞിട്ട് അതാ മലക്കിൽ മൗത്ത് അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം നരകത്തിനെ കാണിക്കുകയാണ്. ഇതാണ് നിനക്ക് വസിക്കാനുള്ള സ്ഥലം, ഇതാണ് നിനക്ക് പോവാനുള്ള സ്ഥലം എന്നവിടുന്ന് പറയുമ്പോ സുബ്ഹാനല്ലാഹ്, ആ മനുഷ്യൻ വല്ലാതെ വേവലാതിപ്പെടുന്നു, വല്ലാതെ അട്ടഹസിക്കാൻ ഒരുങ്ങുകയാണ്, അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടാനൊരുങ്ങുകയാണ്. അവസാനമതാ ഭയാനകമാകുമ്പോ മലക്കിൽ മൗത്ത് റൂഹ് പിടിക്കാൻ നോക്കുമ്പോ ആ മനുഷ്യന്റെ പേടിയുടെ കാരണമായി ആത്മാവതാ ഉള്ളിലേക്ക് വലിയുകയാണ്, ഉള്ളിലേക്ക് ഒളിച്ചിരിക്കുകയാണ്. ആ ഒളിച്ചിരിക്കുന്ന സമയമുണ്ടല്ലോ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പറയുകയാണ്, അങ്ങനെ ഒരു മനുഷ്യന്റെ ആത്മാവ് അങ്ങനെ ഒളിച്ചിരുന്നാൽ അവിടുന്ന് വദരബുഹു അലൈ വദരബു വുജൂഹു, അവിടെ അവരുടെ മുഖങ്ങളെ അടിക്കുകയാണ്. ഇരുമ്പ് ദണ്ടുകളെ കൊണ്ട് കൊണ്ടുവന്നിട്ട് ഇരുമ്പ് ദണ്ടുകളുണ്ടാവും ആ മലക്കുകളുടെ കയ്യിൽ. ആ മലക്കുകൾ അതാ അവിടുന്ന് ആ മനുഷ്യന്റെ യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും, ആ മനുഷ്യന്റെ അതാ അടിക്കുകയാണ്, മുഖത്ത് ഇരുമ്പിന്റെ ദണ്ട് കൊണ്ട് അടിക്കുകയാണ്. മാത്രമല്ല വഅദ്ബാറുഹു, അവന്റെ ഗുഹ്യഭാഗത്ത് പിന്തുവാരത്തിന്റെ ഭാഗത്തടിക്കുകയാണ്. വല്ലാതെ അടികിട്ടുമ്പോ, വല്ലാതെ വേവലാതിപ്പെടുമ്പോ, വല്ലാതെ വേദന അയക്കുമ്പോ അതാ അവിടെ നിന്നതാ അതും അവരുടെ ആത്മാവ് പുറത്തേക്ക് വരുന്നു. മലക്കിൽ മൗത്തിന്റെ അസ്രായീലിന്റെ കയ്യിലേക്ക് വരുമ്പോ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, അതാ ഒരു മുള്ളുകളുള്ള മുള്ളുകളുള്ള ഒരു മരത്തിലേക്ക് ഒരു വസ്ത്രമതാ വലിച്ചെറിയുകയാണ്. അതിൽ നിന്ന് പഠിച്ചെടുക്കുന്നത് പോലെ അവിടുന്ന് അതാ ആത്മാവിനെ വലിച്ചെടുക്കുകയാണ്, മലക്കിൽ മൗത്ത് കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്തുണ്ടല്ലോ അവിടുന്ന് അതാ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, അത്ര മോശപ്പെട്ട മനുഷ്യനാണല്ലോ, കേവലല്ലാത്ത പ്രയാസം അനുഭവിക്കുകയാണ്. ആ മനുഷ്യന്റെ ആത്മാവതാ മലക്കുകളെ കയ്യിലേക്ക് ഏൽപ്പിക്കുമ്പോ അതാ ചീഞ്ഞളിഞ്ഞ ഏറ്റവും ദുർഗന്ധം വമിക്കുന്ന ഒരു കമ്പിളി എടുക്കുകയാണ്. ആ കമ്പിളിയിലതാ ആത്മാവിനെ പൊതിയുകയാണ്. എന്നിട്ട് മലക്കുകളെ അരികിലേക്ക് കൊടുക്കുകയാണ്. അവിടെ നിന്നതാ മലക്കുകളതാ ആ ലോകത്തേക്ക് ആകാശത്തേക്ക് ആത്മാവിനെ കൊണ്ടുപോകുമ്പോ ഇവിടുന്ന് പുറപ്പെടുന്നതിന് മുമ്പ് ആത്മാവിടുന്ന് മാലാഖമാർ വിളിച്ചു പറയുമത്രേ, അതല്ല, എത്ര വലിയ ദുർഗന്ധമാണ്, എവിടുന്നാണ് ഇത് അടിച്ചു വീശുന്നത്, ആരാണ് ഇത്ര മോശപ്പെട്ട മനുഷ്യൻ, ആരാണ് ഇത്രയും ദോഷം ചെയ്ത മനുഷ്യൻ എന്നതാ അവിടുന്ന് വിളിച്ചു പറഞ്ഞിട്ട് വല്ലാതെ പ്രയാസപ്പെടുന്നു. ആകാശത്തിന്റെ വാതിലുകളിലേക്ക് ഓരോ വാതിലുകളിൽ ചെന്നിട്ട് മുട്ടുന്ന സമയത്ത് വാതിലുകളെല്ലാം അടക്കപ്പെടുകയാണ്. ഏഴാകാശവും കടന്നു ചെന്നിട്ട് അള്ളാഹുവിലേക്കുള്ള വാതിലുകളൊക്കെ തടച്ചിടുകയാണ്, ആരും തുറക്കുന്നില്ല. അവസാനമതാ സ്വർഗത്തിന്റെ വാതിലും മുട്ടുകയാണ്. ആ സമയത്തതാ സ്വർഗത്തിന്റെ വാതിലുകളും തുറക്കില്ല. അവസാനം സവാരിയായ മലക്കുകളുണ്ടല്ലോ, അവരതാ നരകത്തിലേക്ക് ആ മനുഷ്യനെ വലിച്ചെറിയുകയാ. നഊദു ബില്ലാഹ്. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. പരിശുദ്ധമായ റമദാനാണ്, രണ്ടാമത്തെ പത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതാ അല്ലാഹു രണ്ടാമത്തെ പത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോ നമ്മളിതാ മനമുരുകി പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, ഞാൻ ദോഷം ചെയ്തവനാ, കുറ്റം ചെയ്യുന്നവനാ, അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നവനാ. അല്ലാഹുവേ, നീ ഗഫൂറുർ റഹീമാണ്, നീ പൊറുക്കണേ അല്ലാഹ് എന്ന് മനമുരുകി പ്രാർത്ഥിക്കുന്ന സന്ദർഭമാണ്. അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള സന്ദർഭമാണ്, അള്ളാഹുവിലേക്ക് ഖേദിക്കാനുള്ള സമയമാണ്. എത്ര വലിയ തെറ്റുകുറ്റാരങ്ങൾ ചെയ്തു പോയാലും തെറ്റുകുറ്റങ്ങൾ ചെയ്താലും അള്ളാഹുവിലേക്ക് മനമുരുകി പ്രാർത്ഥിച്ചാൽ അള്ളാഹു പ്രാർത്ഥന സ്വീകരിക്കുന്ന സന്ദർഭമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, പരിശുദ്ധമായ റമദാനിലെ പതിനൊന്നാമത്തെ രാവിലെ തറാവീഹ് ഒരാൾ നമസ്കരിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യനുണ്ടല്ലോ പ്രസവിക്കപ്പെട്ട കുഞ്ഞിനെ പോലെയാണ്. ദോഷങ്ങളൊക്കെ പുറത്തിട്ട് എല്ലാ ദോഷങ്ങളും പൊറുത്തിട്ട് ആ മനുഷ്യൻ ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞു പോവുകയുള്ളെന്ന് ശഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ദോഷങ്ങളെ പൊറുക്കുന്നവരിൽ അല്ലാഹു ഉൾപ്പെടുത്തട്ടെ. എല്ലാ ദോഷങ്ങളും വിട്ടു പുറത്ത് മാപ്പ് നൽകട്ടെ. കണ്ണിന്റെ കട്ടുനോട്ടങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. കാൽ കേൾവിയുടെ കേൾവിയിൽ നിന്ന് വേണ്ടാവൃത്തി കേൾക്കുന്നതിനെ തൊട്ട് കാക്കട്ടെ. നാവിന്റെ വേണ്ടാവൃത്തി സംസാരിക്കുന്നതിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. നടക്കുന്ന പിടിക്കുന്ന നമ്മുടെ അവയവങ്ങളെ കൊണ്ട് ചെയ്യുന്ന ദോഷങ്ങൾ അള്ളാഹു എല്ലാ ദോഷങ്ങളും വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾ അവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ, മർഹമത്ത് നൽകട്ടെ. അവരെയും നമ്മളെയും അള്ളാഹു സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ഈ പരിശുദ്ധമായ റമദാൻ ശരീഫ് അള്ളാഹുവേ, ഈ പരിശുദ്ധമായ റമദാൻ ശരീഫ് നോമ്പ് ഒന്ന് മുതൽ നോമ്പ് തുറയിലേക്ക് ഭക്ഷണം നൽകിയവർ അള്ളാഹുവേ സ്വീകരിക്കണേ അല്ലാ. പടച്ച റബ്ബേ, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസത്തിൽ ഭക്ഷണമൊരുക്കിയ ആളുകൾ, അവരുടെ കുടുംബങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ ഇവിടെ പറഞ്ഞു പോയവരുണ്ട്. അവരുടെ ഖബറിലേക്ക് നിന്റെ സവാബിനെ എത്തിക്കണേ അല്ലാ. അള്ളാഹുവേ, അവരുടെ ഖബറിലേക്ക് നിന്റെ സവാബിനെ എത്തിക്കണേ അല്ലാ. അവിടെ വിഷമങ്ങളെ തീർക്കണേ അല്ലാ. അള്ളാഹുവേ, ആരെങ്കിലും ഖബർ ശിക്ഷ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ പരിശുദ്ധമായ ദിവസത്തിന്റെ മാസത്തിന്റെ സമയത്തിന്റെ രാവിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവേ എല്ലാവരുടെയും ഖബർ ശിക്ഷയിൽ നിന്ന് ഇളവ് നൽകണേ അല്ലാ. പടച്ച റബ്ബേ, ഈ പരിശുദ്ധമായ തറാവീഹിന് ശേഷമുള്ള പാനീയങ്ങളിലേക്ക് അള്ളാഹുവേ അവർക്കും മതിയായ പ്രതിഫലം നൽകണേ അല്ലാ. ഇവിടുന്ന് അങ്ങോട്ട് പടച്ച റബ്ബേ നോമ്പ് തറയിലേക്ക് സഹായിക്കാൻ ആഗ്രഹിക്കുന്നവർ, അതിലേക്ക് ഒരുങ്ങി തയ്യാറായവർ അള്ളാഹുവേ എല്ലാവർക്കും മതിയായ പ്രതിഫലം നൽകണേ അല്ലാ. അള്ളാഹുവേ, പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ രോഗങ്ങളെ കൊണ്ട് ശിഫ നൽകാൻ, രോഗങ്ങളെ ശിഫ നൽകണേ അല്ലാ. പ്രയാസങ്ങളെ തട്ടി മാറ്റണേ അല്ലാ. മാതാപിതാക്കൾക്ക് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവർ അള്ളാഹുവേ, അള്ളാഹുവേ മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ. അള്ളാഹുവേ, ജീവിച്ചിരിപ്പുള്ളവർക്ക് ദീർഘായുസ് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കലിമ ചൊല്ലി മരിക്കുന്ന സജ്ജനങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.